ബോയ്സ് പുറത്ത് പോയി കൊടൈക്കി പോയി പരിപാടി നടത്തിട്ട് തിരിച്ചു ഒരു കഥ പറയാനായിട്ട് ഞങ്ങളുടെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ മഞ്ജുമൽ ബോയ്സ് തന്നെയായിരുന്നു അപ്പോ പ്ലീസ് ബാലോണിന്റെ പിന്നെ ഒന്നും പറയാലും പുള്ളി ചെയ്ത വർക്ക് ഞാൻ ഞങ്ങൾ പൊട്ടിണ്ടായിരുന്നു ആ ഗുണ എടുത്തേക്കണേ പുള്ളി ഒന്നും പറയാലോ അടിപൊളി പിന്നെ ഡയറക്ടർ സൂപ്പർന്നൊക്കെ പറഞ്ഞല്ലേ അടിപൊളി അടിപൊളി ഞാൻ ജീവിതത്തിൽ എനിക്ക് ഇവരെ കാണാൻ പറ്റൂന്ന ഒന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒന്നും അറിഞ്ഞിട്ടില്ല ആഗ്രഹങ്ങൾ വലുതാണെന്ന് സംസാരിക്കാനും കൂടാനും എല്ലാ കാര്യത്തിലും കൂടി ഞാൻ സിനിമയിൽ ചെറിയ റോൾ ഒരു ചെറിയൊരു ഡയലോഗും പറഞ്ഞിട്ടുണ്ട് പിന്നെ ഞങ്ങൾ കണ്ട് ഏർ ഭയങ്കര അടിപൊളിയ ശുഭാശ് വിളിക്കുന്ന സാധനം ഞാൻ കരഞ്ഞു പോയി കേട്ടാ അത്രക്ക് മറ്റേ ഞാൻ എന്റെ ചങ്കോട്ട് വിളിച്ചാണ് എന്ന് ഞങ്ങ ഒരു അരമണിക്കൂറായിട്ട് വിളിച്ചു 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 വിളിച്ച് വിളിച്ചു വിളിച്ചത് കിട്ടണില്ല ഓരോ റെസ്പോണ്ടും ഒന്നുമില്ല അവ അയിനിടയിൽ മഴയും പെയ്തു എല്ലാം ചെയ്തു ഭയങ്കര ഒരു മനസ്സിൽ പോയി അടിപൊളി പരിപാടി സൂപ്പർ പിന്നെ എന്റെ ബാലു ബാലു സൂപ്പർ അരുൺ കുര്യന്റെ ക്യാരക്ടറാണ് ഫസ്റ്റ് ഓഫ് ഓൾ വെരി വെരിപോലെ തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഒരു പടം ഇതുപോലെ നമുക്ക് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരില്ല കാരണം അത്രയും ടെക്നിക്കലി ഈ പറഞ്ഞ പോലെ ഈ പ്രൊഡക്ഷനിലായാലും എന്തിലായാലും ഇതിലേക്ക് ഒരു എഫേർട്ട് ആവശ്യമുള്ള കാര്യമാണ് അപ്പോൾ ദി ദർ ടീമിന് വെരി കൺഗ്രാറ്റുലേഷൻ ഗണപതിയുടെ കാര്യം എടുത്തു പറയേണ്ടിരിക്കാൻ പറ്റില്ല കാരണം കണ്ടപ്പോ ഞങ്ങൾക്ക് സിനിമയായിട്ട് റിയൽ ക്യാരക്ടേഴ്സ് ആണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത് ഈ തമിഴിൽ നിന്നുള്ള സ്റ്റായാലും അവരെല്ലാരും അന്ന് ഞങ്ങൾ കണ്ട ആൾക്കാരെ തന്നെയാണോ അത് ഗണപതിക്ക് ഒരു അത് ഞങ്ങൾ എന്താ പറയുക ഫസ്റ്റ് ഞങ്ങൾ കൊടൈക്കലാൽ പോയിട്ടുണ്ടായി അതായത് സെറ്റിൽ പോയിട്ടുണ്ടായി സെറ്റിൽ ചെല്ലുമ്പോഴും ഞങ്ങൾക്ക് അന്ന് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഒരു ഇമോഷനാണ് ചെന്നപ്പോണ്ടായ സെറ്റിലേക്ക് ചെന്നപ്പോ ആയുതന്നെ കിട്ടിയത് അപ്പൊ അത് അജയ് ചേട്ടൻ പിന്നെ കേസ് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ സൗണ്ട് മ്യൂസിക് എന്റെ കാര്യം താങ്ക് യു അതെ പറയണേ നമ്മിമയിലോട്ട് നമ്മുടെ ഷോൺ ബേബിയാണ് പ്രൊഡ്യൂസർ ഷോൺ ഇല്ലെന്ന് തോന്നുന്നു എന്ന് തോന്നുന്നത് അത് പറയണം എന്ന് വെച്ചാൽ ഈ സിനിമകളുടെ വരാനുള്ള കാര്യം ഷോൺ ബേബിയാണ് ഷോൺ ബേബിയുടെ നമ്മളൊരു സുഹൃത്തുണ്ട് റോണിഷ് ഞാനത് ആയിട്ട് പറയണം അവൻ കാരണമാണോ ഈ കാപ്പ് കൊടുക്കണം നമ്മുടെ പയ്യനാണ് റോണിഷ് നമ്മളെ എൻ്റെ പയ്യൻ പിന്നെ സുശിൽ ഷാമ് സുശിൽ സംഗീതം സൂപ്പർ ഞങ്ങ ില് പോയിട്ടാണ് അപ്പൊന്ന് കണ്ടുപോയതാണ് കൂട്ടുകാരെല്ലാം വീണ്ടും എല്ലാരും കൂട്ടുകാരും പൊതുവെ എല്ലാവരും എന്റെ സിജി കൂടെ വരുന്ന പേരിൽ മറുപടിക്കയാണ് പിന്നെ ഈ പടത്തെ പറ്റി പറയാന്ന് വെച്ചാണെങ്കിൽ ഒരു പതിനേഴ് വർഷം മുമ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥയാണ് അതുകൊണ്ട് ഇത് പടം എന്താ ഞങ്ങൾ പടമായിട്ടല്ലത് ഒരുപാട് അഭ്യർത്ഥനകൾ പറയാറുണ്ട് അത് പറഞ്ഞാൽ തീരൂല അതുപോലെ തന്നെ പിന്നെ എന്റെ ആർട്ട് ഡയറക്ടർ അജയറിനെ കാരണം ഞങ്ങൾ സെറ്റിൽ വിളിച്ചപ്പോൾ അവിടെ ചെന്ന് സെറ്റ് കണ്ടപ്പോ കണ്ട് കൊറച്ചു അവിടെ ചെന്ന് ശരിക്കും മരുവെച്ച് തിന്തുപോലെ ആയിപ്പോ ഞങ്ങൾ കാരണം ശരിക്കും ആ കൊടക്കനാലും കൊണ്ടാക്കിയവര് ഒരു ഒരവസ്ഥയാണ് ഞങ്ങൾക്ക് അപ്പോൾ കണ്ടപ്പോൾ കരഞ്ഞു പോയറിയാണ് ജീവിതം സംഭവിച്ച കഥകൾ നടത്താൻ പോകും ഒരുപാട് ഞാൻ അന്ന് കരയേറി വന്നത് അതിവിടെ ശരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അതിൽ എല്ലാവർക്കും ഒരു നന്ദി പറയുകയാണ് ആദ്യമായിട്ട് നന്ദി പറയുന്നത് ചിതു ഗണപതി ഷോൺ ബേബി പിന്നെ റോണിഷ് എല്ലാവരും പറയണ്ട എല്ലാവരുടെ പേര് ഈ സിനിമ എടുക്കാൻ വന്ന ആദ്യത്തെ ആൾക്കാർ ഇവരൊന്നും ഇവര് നാലാമത് വരുന്ന ആൾക്കാരാണ് ഈ സിനിമ എടുക്കാൻ പറ്റാതെ പോയത് ഈ സിനിമ സാധാരണ രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഈ ഗുണാക്കേവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് പണിയുണ്ട് കുറച്ച് കാശും കൂടെ അപ്പൊ അധികാരം കൊണ്ടാണ് വന്ന ആൾക്കാരൊന്നും സിനിമ ഇവര് ഷോൺ ഇത് നല്ലൊരു സൗഹൃദത്തിന്റെ സുഹൃത്തുക്കളെന്താണെന്ന് ഒരാള് ഒരാളെ കളഞ്ഞൊന്നു വരാതെ അവര് ജീവനോ എന്ന ഇവിടെ കൊണ്ടുവന്നു കൂടുതലും ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇമോഷണലി പ്രശ്നം ഹലോ എന്റെ പേര് ജിൻസർ വിഷ്ണുരോണ ഈ ഫിലിമിൽ റോൾ ചെയ്തേക്കുന്നത് സത്യം പറഞ്ഞാൽ മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് എൻ്റെ ജീവിതത്തിൽ അധികം ഇത്ര ഗ്രാമങ്ങൾ എന്താണ് തിയേറ്ററിൽ പോയാമു കണ്ടപ്പോൾ തോന്നിയത് ഒരു ഏകദേശം ഒരു വർഷം മുമ്പ് ഞങ്ങളെല്ലാം ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്നാ അങ്ങനെ അന്തിച്ചു പോയൊരു സമയമുണ്ട് അതായത് ഒഴിപ്പോയപ്പോ വീട്ടിൽ പോകാൻ പറ്റുള്ള ഒന്നും അതെ എന്റെ ഞാനൊന്നും പറഞ്ഞില്ല അഭിനയിച്ചേക്കാസിക്കുന്ന രക്ഷപ്പെട്ട് വന്നപ്പോ ഞങ്ങനെ സന്തോഷമുണ്ട് മനസ്സിലായി ഈ കറക്റ്റ് കഥാപാത്രം എങ്ങനെ ഒപ്പിച്ചെന്നു കണ്ടറിയാൻ പറ്റും രാജ്യമാരുടെ ഒപ്പിച്ചാണ് സംവദിക്കേണ്ടത് അതൊക്കെ പിന്നെ ഞങ്ങൾ അനുഭവിച്ചത് ഒരു ജീവിതാഭിലാഷമുള്ളൂ ഞങ്ങളുടെ ഈ അനുഭവിച്ചു ഞങ്ങളെ കഷ്ടപ്പാട് അനുഭവിച്ചു അത്രയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവം അവിടെ ആ കുടയ്ക്കനാ അനുഭവിച്ചത് പോലീസരം കണ്ട ഇത് യഥാർത്ഥ പോലീസരം അല്ലെങ്കിൽ പോലും പക്ഷെ അന്ന് ഞങ്ങൾ ഒരുപാട് ഞങ്ങളവിടെ അത്രയും ബുദ്ധിമുട്ടി ഞങ്ങൾ ഞങ്ങൾ അടിക്കുന്നു ഒരു ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്തു ഇപ്പൊ എല്ലാവർക്കും ഇതിനകത്ത് സോമിക്കാം സിനിമ എല്ലാവർക്കും എനിക്ക് എല്ലാവർക്കും സന്തോഷം ഈ സിനിമയിൽ ാണ് ചെയ്തത് ഈ സിനിമ കണ്ട കഴിഞ്ഞാൽ ഈ ആൾക്കാർക്ക് മനസ്സിലാവും എങ്ങനെയെന്നുള്ളത് അപ്പൊ അതിന് വളരെ സന്തോഷമുണ്ട് സന്തോഷമുണ്ട് ആക്ച്വലി ഈ ട്രിപ്പിന് പോവാത്ത ഒരാള് ഞാനാണ് ലാസ്റ്റ് മിനിറ്റില് ട്രിപ്പിൽ നിന്ന് ഒഴിവാക്കുന്ന ആള് ഞാനാണ് എന്നെ സംബന്ധിച്ച് എന്താ പറയാ ഇവരനുഭവിച്ച കാര്യങ്ങൾ നമ്മൾ നേരിട്ട് സ്ക്രീനിൽ കാണുമ്പോൾ ഇതിനിടയിൽ ഇവർ ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ടാവുള്ളൂ അവിടുന്ന് വിളിച്ചിട്ട് കാര്യം പറയുമ്പോൾ ആ ഒരു രണ്ട് മിനിറ്റ് ഞാൻ അനുഭവിച്ച ടെൻഷന് എനിക്കറിയാവും അപ്പൊ അവർ ഈ മൂന്ന് മണിക്കൂർ ഇവരനുഭവിച്ചത് എന്താണെന്നുള്ളത് എനിക്ക് നേരിട്ട് കാണാൻ പറ്റുന്നതാണ് അതായത് ഇവരുടെ നേരിട്ടുള്ള ഇവരുടെ ക്യാരക്ടേഴ്സ് അറിയാവുന്ന ആൾക്കാർക്ക് ചിലപ്പോ ഈ സിനിമയിൽ ഇവരെ കാണിക്കുന്ന ക്യാരക്ടർ ഇവരുടെ എന്താ പറയാ ബാനേഴ്സുകൾ അല്ലെങ്കിൽ ഇവരെ അനുഭവിച്ചത് ഇവരുടെ ബിഹേവിയർ കാണുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും അത് അത് എന്ത് എങ്ങനെയാണോ ഡയറക്ടറിന്റെ ആണോ കാസ്റ്റിങ്ങിന്റെ ആണോന്ന് എനിക്ക് അറിയില്ല പക്ഷെ പല സീനുകളും നമ്മൾ കാണുന്നത് ഇവരെ തന്നെയാണ് നേരിട്ട് കാണുന്നത് ആദ്യത്തെ മീറ്റിംഗില് ശരിക്കും ഇവര് ആദ്യത്തെ മീറ്റിംഗിൽ വരുമ്പോ ശരിക്കും പറയാൻ ഞാൻ പറയും ഇവര് നമ്മളെ ആവാഹിച്ചു വഴി രണ്ടാമത്തെ മീറ്റിംഗിൽ ഇവര് ശരിക്കും മഞ്ജുമൽ ബോയ്സ് ആയി അതായത് ഞങ്ങളാണോ മഞ്ജമ്മ ഇവരാണോ വരുമ്പോ ഭക്ഷണം കഴിക്കാൻ വരുമ്പോ ഞാൻ ഓടി ചെല്ലണം കാണാൻ വേണ്ടി ഓടി ചെല്ലുമ്പോൾ ഒരാൾ ഒരാള് അടുത്ത് ആ അരമുതല രണ്ടുപേര് കട്ടിലേക്ക് പാസിയാക്കി എനിക്ക് ഫ്രിഡ്ജിന്റെ മേളില് പാത്രം വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നു ഗണപതി അതായത് ഞങ്ങൾ എങ്ങനെയാണോ ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയി പെരുമാറുന്നത് അതുപോലെയാണ് അവര് അതായത് അവരത്രയും ഉൾക്കൊണ്ടിട്ടാണ് ആ ക്യാരക്ടേഴ്സ് ചെയ്തത് അത് ഞങ്ങൾക്ക് ആയിട്ട് കാണാൻ പറ്റും അത് ഞങ്ങളോടും ചിലപ്പോൾ മനസ്സിലാക്കാൻ വേറെ അവർക്ക് ചിലപ്പോ പറ്റിയെന്ന് വരില്ല പക്ഷെ ആ ഇമോഷൻസും കാര്യങ്ങളും ഞങ്ങൾക്ക് ആയിട്ട് പിന്നെ എന്ത് പറയാനാണ് സിനിമ കണ്ടപ്പോ തന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി ചിദംബരവും ഇവരെല്ലാവരെയും അവനയവും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി അത് ആകെ നമ്മുടെ ജീവിതം തന്നെ അങ്ങനെ വന്ന കഥ സത്യമായിട്ട് തന്നെ അവര് അതിനകത്ത് റെഡിയാക്കി വെച്ചു ഞങ്ങളെ കൂടാതെ ഞങ്ങളുടെ കൂട്ടത്തില് ഒരാളും കൂടെ ഇല്ല പുള്ളി അത്തരത്തിലാണ് പുള്ളി ഇതെല്ലാം ഞങ്ങളുടെ നമ്മുടെ കൂട്ടാറുണ്ടാരും വിളിച്ചാലോഷി അവരാണ് ഈ എടക്ഷൻറെ സൗണ്ടേ കേട്ടോ ഈ ഒറ്റ സൗണ്ട് നിങ്ങൾ जस्ट ഒന്ന് നിങ്ങൾ കേട്ടില്ലേ ഈ സൗണ്ട് ഈ സൗണ്ടിൽ ഒറ്റ വട്ടം വന്നാണ് സുഭാഷ്സ് ഒക്കെ കേട്ടത് കേട്ടോ നിങ്ങൾക്ക് ഈ സാധനം ഉണ്ടോ ഇവനെ பையസം സംസരിക്കാൻ അറിയാമോടാ ദേ റോഡിഷ് നോട് ആയി വന്നാണ് ഈ സിനിമ ഷോണോട് പറഞ്ഞാണ് ആകാറാണ് ദേ റോഡിഷ് ഈ ഒരു വലിയ നിങ്ങൾക്ക് ഒരു കാരണ കാരണം ആണ് പറഞ്ഞിട്ട് സന്തോഷം താങ്ക്യൂ വിവേകർശൻ കൊട്ടേട്ടവിടെ ഉണ്ട് അവിടെ കണ്ടുപോകപ്പോടാ